കൃപാസനം മാതാവിന് നന്ദി അർപ്പിച്ചുകൊണ്ട് ഞാൻ എൻ്റെ സാക്ഷ്യം തുടങ്ങുന്നു. എൻ്റെ പേര് ലൂസിൻ ജ്യോതി, മുങ്ങോട് ഇടവക വർക്കലയിൽ നിന്നാണ് ഞാൻ വരുന്നത്. എനിക്ക് ഇവിടെ ആദ്യമായിട്ട് കൃപാസനത്തെക്കുറിച്ച് ഞാൻ അറിയുന്നത് ഒരു ശനിയാഴ്ച 2019-ലാണ്. ഒരു ശനിയാഴ്ച ഞാൻ രാത്രിയിൽ ഫേസ്ബുക്ക് നോക്കിക്കൊണ്ടിരിക്കുമ്പോൾ കൃപാസനത്തെക്കുറിച്ചൊരു ട്രോള് ഞാൻ കണ്ടായിരുന്നു. അപ്പോൾ അതിങ്ങനെ ജസ്റ്റ് വായിച്ചിട്ട് ഞാനതിൻ്റെ ഡീറ്റെയിൽ ആയിട്ടൊന്നും വായിക്കാനൊന്നും പോയില്ല, അതങ്ങ് വിട്ടേച്ച്. അടുത്ത ദിവസം ഞായറാഴ്ച ഞാൻ രാവിലത്തെ കുർബാനയ്ക്ക് പള്ളിയിൽ ചെന്നപ്പോൾ അവിടെ ടേബിളിൽ കുർബാന കഴിഞ്ഞ് ഇറങ്ങുമ്പോൾ ടേബിളിൽ ഒന്ന് പത്രം ഇരിക്കുന്നുണ്ട്. പിന്നെ അന്നത്തെ ന്യൂസ് പേപ്പറാണോ എന്ന് കരുതി ഞാൻ നോക്കിയതാണ്. പക്ഷെ അതിങ്ങനെ കൃപാസനം എന്ന ടൈറ്റിൽ കണ്ടപ്പോൾ ഇതാണല്ലോ ഞാൻ ഇന്നലെ രാത്രിയിൽ ഫേസ്ബുക്കിലൊരു ട്രോള് കണ്ടല്ലോ എന്ന് പറഞ്ഞിട്ട് അതെടുത്ത് വെച്ച് വായിച്ചാണ് പിന്നെ എനിക്ക് മാതാവിനെക്കുറിച്ചുള്ള അതിൽ നിന്നാണ് എനിക്ക് മനസ്സിലാവുന്ന കൃപാസനം മാതാവിനെക്കുറിച്ച്. പത്രം ഇതെല്ലാം അതിൽ സാക്ഷ്യങ്ങളൊക്കെ ഞാൻ വായിച്ചു. അയ്യോ, എൻ്റെ മാതാവിനെക്കുറിച്ചുള്ള കാര്യമാണോ ഞാൻ ട്രോളിലൂടെ വായിച്ച് അത് മനസ്സിലാക്കിയതെന്ന് അപ്പോഴെനിക്ക് ഓർത്ത്. അതിനുശേഷം ഞാൻ എൻ്റെ ഫേസ്ബുക്കിൽ തന്നെ കൃപാസനം വെബ്സൈറ്റ് അടിച്ച് അത് കയറി. അപ്പോഴൊക്കെ ഉടമ്പടി ലൈവ് ശുശ്രൂഷകൾ കാണുമായിരുന്നു. അപ്പോൾ മാതാവിനെ ആ ലൈവ് ശുശ്രൂഷ കണ്ട് പ്രാർത്ഥിക്കുമായിരുന്നു. എപ്പോഴും പ്രാർത്ഥിച്ചിട്ട് ഇങ്ങനെ സാക്ഷ്യങ്ങൾ കേട്ടുകൊണ്ടിരിക്കുമ്പോഴേ ഞാൻ പ്രാർത്ഥിക്കുന്നത് എനിക്കൊരു ഭവനം വേണമെന്നുള്ളത് എൻ്റെ അതിയായ ആഗ്രഹമായിരുന്നു. അപ്പം അന്ന് ഞാൻ രണ്ടാമത് പ്രഗ്നൻ്റ് ആയിരുന്നു. ഞാൻ അപ്പോഴും ലൈവ് ശുശ്രൂഷയിൽ നന്നായിട്ട് കരഞ്ഞ് പ്രാർത്ഥിക്കുമായിരുന്നു, മാതാവ് എനിക്കൊരു ഭവനം വേണം. പക്ഷേ എൻ്റെ കയ്യിൽ കുറച്ച് ഗോൾഡ് മാത്രമേ അന്നുണ്ടായിരുന്നുള്ളൂ. ആ ഗോൾഡ് 10 വർഷമായിട്ട് എനിക്ക് ഭവനം ഇല്ലായിരുന്നു. അപ്പോൾ ഇനി അങ്ങനെ എനിക്ക് ഭവനം എന്നുള്ളൊരു അതിയായ ആഗ്രഹമായിരുന്നു. ഞാനങ്ങനെ മാതാവിനോട് നന്നായിട്ട് കരഞ്ഞ് പ്രാർത്ഥിക്കുമായിരുന്നു, മാതാവ് എനിക്കൊരു ഭവനം, അത് എങ്ങനെ എപ്പോഴെങ്ങനെയാണെന്ന് എനിക്കറിയത്തില്ല, മാതാവ് എനിക്കത് എത്രയും പെട്ടെന്ന് അതങ്ങ് ആക്കി തരണമേ എന്ന് പറഞ്ഞ് പ്രാർത്ഥിക്കുമായിരുന്നു. അങ്ങനെ ഞാൻ എൻ്റെ കയ്യിൽ അപ്പോഴും ഞാൻ പറഞ്ഞു, എനിക്ക് കുറച്ച് ഗോൾഡൊക്കെ ഉണ്ടായിരുന്നുള്ളൂ, അത് വിറ്റ് കഴിഞ്ഞാലൊന്നും എനിക്ക് ഭവനം അതെനിക്ക് സാധ്യമല്ല, മാതാവിനും അത് അറിയുന്നതാണല്ലോ, മാതാവേ എനിക്കൊരു ലോണ് എവിടെന്നെങ്കിലും ഒന്ന് സാങ്ഷനാക്കി തന്നാൽ എനിക്ക് അതുവഴി ഒരു ഭവനം പണിയാനുള്ള ഒരു അവസരം ലഭിക്കും. ഒരുപാട് ബാങ്കിലൊക്കെ ഞാൻ പോയി അന്വേഷിച്ചായിരുന്നു, ഒരിടത്തും എനിക്ക് ലോണ് കിട്ടിയില്ലായിരുന്നു. പിന്നെ അവസാനം ഒരു മാതാവിൻ്റെ ഒരു കൃപ കൊണ്ടൊരു ബാങ്കുകാർ ലോണ് തരാമെന്ന് പറഞ്ഞു. ലോൺ കിട്ടി, എനിക്കൊരു ഭവനം പണിയാൻ കഴിഞ്ഞു. 2019 തന്നെ എനിക്ക് ഭവനത്തിൽ ഒരു 6 മാസത്തെ ഒരു ഇടവേള കൊണ്ട് തന്നെ എനിക്ക് ഭവനം പണിത് എനിക്കവിടെ കയറി താമസിക്കാനൊക്കെ സാധിച്ചു. അതിന് മാതാവിന് നന്ദി അർപ്പിക്കുന്നു. അപ്പോഴൊന്നും ഞാൻ കൃപാസനത്തിൽ വരികയോ ഒന്നും ചെയ്തില്ല. എൻ്റെ മൊബൈലിൽ ഫേസ്ബുക്ക് വഴി ഇവിടുത്തെ ലൈവ് ശുശ്രൂഷ കണ്ട് പ്രാർത്ഥിച്ച് മാതാവ് എനിക്ക് തന്ന അനുഗ്രഹമായിരുന്നു ഇത്. ഞാൻ എൻ്റെ ആദ്യത്തെ സാക്ഷ്യമായി ഇവിടെ സമർപ്പിക്കുകയാണ്. അതിനുശേഷം ഞാനിവിടെ ഉടമ്പടി എടുക്കാൻ വരുന്നത് തന്നെ എൻ്റെ ഒരു ഫ്രണ്ട്, എനിക്കപ്പോൾ കൃപാസനത്തെക്കുറിച്ചൊക്കെ അറിയായിരുന്നു, പ്രാർത്ഥനകളും കാര്യങ്ങളും എല്ലാം ഞാനത് കേൾക്കുകയും സാക്ഷ്യങ്ങൾ കേൾക്കുകയും ചെയ്യുന്നുണ്ടായിരുന്നു. എപ്പോഴും എൻ്റെ ഫ്രണ്ട് പറഞ്ഞു, ഞാൻ എപ്പോഴും കൃപാസനത്തിൽ പോകും, നീയും പോണം, നീ പോയി അവിടെ ഉടമ്പടി എടുത്ത് പ്രാർത്ഥിക്കണം എന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ ഹസ്ബൻഡിൻ്റെ അടുത്ത് പറഞ്ഞാണ് കരഞ്ഞിട്ടാണ് എന്നെ ഇവിടെ ഹസ്ബൻഡ് കൊണ്ടുവരുന്നത്. കൊണ്ടുവന്ന് ഞാനിവിടെ 2022 ഒക്ടോബർ 2-ാം തീയതി ഉടമ്പടി എടുത്തു. അപ്പോൾ ഞാൻ ഉടമ്പടി എടുത്ത് അതിൽ എപ്പോഴും ഞാൻ ആദ്യം വെക്കുന്ന ഒരു ഉടമ്പടി എന്ന് പറയുന്നത് കുടുംബത്തിൻ്റെ വിശുദ്ധീകരണം തന്നെയാണ്. എൻ്റെയും ഹസ്ബൻഡിൻ്റെയും മക്കളുടെയൊക്കെ വിശുദ്ധീകരണമാണ് ഞാൻ ആദ്യത്തെ ഉടമ്പടിയായിട്ട് വെക്കുന്നത്. അതിനുശേഷം ഞാൻ വന്നത് തന്നെ എൻ്റെ ഹസ്ബൻഡിൻ്റെ ഒരു വിസയുടെ തടസ്സം മാറി കിട്ടാനും പുറത്തെവിടെയെങ്കിലും പോയി ജോലിയൊക്കെ ഉണ്ടെങ്കിൽ ഞങ്ങളുടെ കടബാധ്യതകളൊക്കെ മാറുകയുള്ളൂ. ഇപ്പോൾ ഭവനത്തിൻ്റെ ആയിരുന്നാലും ലോണൊക്കെ അടയ്ക്കണമെങ്കിലും ഒക്കെ അതിനൊക്കെ ഒരു സാമ്പത്തിക പ്രതിസന്ധിക്ക് രൂക്ഷമായിട്ടുണ്ടായിരുന്ന സമയമായിരുന്നു. പക്ഷെ അതൊന്നും തന്നെ മുന്നോട്ട് നല്ല രീതിയിലൊന്നും പോകാതിരുന്നപ്പോഴാണ് ഞാൻ ഇവിടെ വന്ന് ഉടമ്പടി എടുത്തത് തന്നെ ഹസ്ബൻഡിൻ്റെ വിസയുടെ തടസ്സം എന്തെങ്കിലുമൊക്കെ മാറി കിട്ടാൻ വേണ്ടിയിട്ടായിരുന്നു. അതിന് ആ സമയത്ത് തന്നെയാണ് ഒരു 2000 കോവിഡൊക്കെ കഴിഞ്ഞിട്ട് 2022 ജൂൺ മാസത്തിൽ, ഞാൻ ഒക്ടോബറിൽ വന്നാണ് ഇവിടെ ഉടമ്പടി എടുക്കുന്നത്. ജൂൺ മാസത്തിൽ ഞാനൊരു നേഴ്സറി അധ്യാപികയായിരുന്നു. അപ്പം ഞങ്ങളുടെ ഇടവകയുടെ തന്നെ നേഴ്സറി സ്കൂളിലാണ് ഞാൻ പഠിപ്പിച്ചുകൊണ്ടിരുന്നത്. 11 വർഷമായിട്ട് ഞാൻ അവിടെ പഠിപ്പിക്കുകയായിരുന്നു. അപ്പോൾ ഇടവകയിൽ തന്നെ ഒരു റിട്ടയർമെൻറ്റ് വേക്കൻസിയിലൊരു പിയൂൺ പോസ്റ്റിൻ്റെ കാര്യം അനൗൺസ് ചെയ്തു. അതിൻ്റെ ഒരു ടെസ്റ്റ് നടത്തുന്നുണ്ട്, പിയൂൺ ടെസ്റ്റ്. അപ്പോഴും ഞാൻ കരുതി അതെങ്കിലൊന്ന് ഒരു സർക്കാർ ജോലി എൻ്റെ മനസ്സിൽ പോലും വന്നിട്ടില്ലാത്തൊരു കാര്യമാണ്. ടെസ്റ്റ് എഴുതാം. ആ ടെസ്റ്റ് ഞാൻ എഴുതി. അപ്പോൾ ആ ഒരു എക്സാമിൽ ഞങ്ങളുടെ ഇടവക ഒരു വലിയ ഇടവകയാണ്. അവിടെ കുറച്ച് നാൾ താമസിച്ചിരുന്ന ഒരാളും കൂടി ആ എക്സാം എഴുതാനുണ്ടായിരുന്നു. എന്നാൽ അത് തിരുവനന്തപുരം അതിരൂപതയിൽപ്പെട്ടതോ ഇടവകയിൽപ്പെട്ടയോ ആളല്ലായിരുന്നു. അയാളും കൂടി ആ എക്സാം എഴുതി അയാൾക്കായിരുന്നു അതിൽ ഫസ്റ്റ് കിട്ടിയിരുന്നത്. അപ്പോൾ അത് അയാൾ ആ ഇടവകയിൽ അങ്ങും അല്ലാത്തത് കൊണ്ട് അയാളെ അത് റിജക്റ്റാക്കി. അയാൾക്ക് ഫസ്റ്റ് ആണെങ്കിൽ അയാൾക്ക് റിജക്റ്റ് ആക്കിയിട്ട് പിന്നെ വരുന്നത് എനിക്കായിരുന്നു അതിൻ്റെ സ്ഥാനം. അങ്ങനെ എനിക്ക് ആ ജോലി കിട്ടി, എനിക്കാണ് ഫസ്റ്റ് എന്നും പറഞ്ഞിട്ട് അത് അനൗൺസ് ചെയ്തു.
പക്ഷേ എൻ്റെ ഒപ്പം എക്സാം എഴുതിയ എല്ലാവരും അതിന് എഗെയിൻസ്റ്റായിട്ട് നിന്നു. ഒരു മീറ്റിംഗ് കൂടി അനൗൺസ് ചെയ്തു, ലൂസിനാണ് ഫസ്റ്റ്, ലൂസിനാണ് പിയൂണിൻ്റെ ജോലി കിട്ടുന്നത് എന്ന് പറഞ്ഞു. പക്ഷേ ആ എക്സാം എഴുതിയതിൽ, അന്ന് എഴുതിയതിൽ എല്ലാവരും ആ മീറ്റിങ്ങിൻ്റെ സമയത്ത് ഒരു ചേച്ചി മെയിനായിട്ട് നിന്ന് അതിങ്ങനെ കൊടുക്കാൻ പറ്റത്തില്ല, ആ ഇടവകയിൽ ഇല്ലാത്ത ആൾ ഇടവകയിൽ ചേരും, അയാൾക്ക് തന്നെ ജോലി കൊടുക്കണമെന്ന് പറഞ്ഞ് ഭയങ്കര ബഹളവും വഴക്കും കമ്മിറ്റി അംഗങ്ങളുമായിട്ടും ഇടവികാരിയായിട്ടും ഒക്കെ ഭയങ്കര പ്രശ്നം. അവരിരുന്ന് ഓരോരോ പോയിൻറ്റ്സ് പറയുന്നത് മൊത്തവും വ്യാജമായിരുന്നു. അതാണ് ഒന്നാമത്തെ കാര്യം. അതെല്ലാം എൻ്റെ ഒപ്പം എഴുതിയവരൊക്കെ കൈയടിച്ച് പാസ്സാക്കുമായിരുന്നു. ഇതെല്ലാം കേട്ടുകൊണ്ടിരുന്ന എൻ്റെ മാനസികാവസ്ഥയെന്ന് പറഞ്ഞാൽ സങ്കടം തന്നെയാണ്. ഞാൻ അത്രയും നാൾ വിചാരിച്ചുകൊണ്ടിരുന്നത് എനിക്ക് ശത്രുക്കൾ ആരും തന്നെ ഉണ്ടായിരുന്നില്ല, ഞാൻ ആർക്കും ഒരു ഉപദ്രവവും ചെയ്യുന്നില്ലല്ലോ, പിന്നെ എനിക്ക് ആരും ശത്രുക്കളില്ലെന്ന്. പക്ഷെ അന്ന് ഞാൻ മനസ്സിലാക്കി ഇത്രയും പേരും ആരും ഒരാൾ പോലും അത് ലൂസിന് തന്നെ കിട്ടട്ടെ, ഇടവകയിലില്ലാത്ത ഒരാൾ എഴുതിയത് തന്നെ തെറ്റാണെന്ന് പറയാൻ വേണ്ടിയിട്ട് ആരും ഉണ്ടായിരുന്നില്ല. എല്ലാവരും ആ ചേച്ചി പറയുന്നതിനൊപ്പം കൈയടിച്ച് പാസ്സാക്കുകയും ചെയ്തത്. ഇങ്ങനെ വിമർശനം രൂക്ഷമായിട്ട് നിന്നത് കാരണം ആ പോസ്റ്റ് ക്യാൻസലായി പോവുകയാണ് ചെയ്തത്. അതിനുശേഷം ഞാൻ ഒത്തിരി ഒത്തിരി എന്ന് പറഞ്ഞാൽ എല്ലാ ദിവസവും അതിനിങ്ങനെ കരഞ്ഞ് മാതാവിൻ്റെ അടുത്ത്, മാതാവ് ഇത് ഒരു കള്ളത്തരവും ഇല്ലാതെ നടന്ന ഒരു എക്സാം, ഞാൻ സത്യസന്ധമായിട്ട് എഴുതിയ ഒരു എക്സാമാണ്, എന്നിട്ട് ഇത്രയും ഒരു ഇത് വന്ന് അതങ്ങ് ക്യാൻസലായി പോയല്ലോ എന്ന് പറഞ്ഞ് മാതാവിനോട് അന്നും കൃപാസന മാതാവിനോടും ഇങ്ങനെ കരഞ്ഞ് പ്രാർത്ഥിച്ചുകൊണ്ടിരുന്ന സമയമായിരുന്നു. അതിനുശേഷം ഞാനിവിടെ വന്ന് ഉടമ്പടി എടുക്കുന്നത് തന്നെ ഞാൻ പറഞ്ഞ പോലെ ഹസ്ബൻഡിൻ്റെ കാര്യം, ഇപ്പം എൻ്റെ 2 ബ്രദർമാരുണ്ട്, അവർക്കും പുറത്തൊന്നും പോകാൻ പറ്റുന്നില്ല, വിസയുടെ തടസ്സം, ഇതെല്ലാം വെച്ചിട്ടാണ് ഞാൻ ആദ്യത്തെ ഉടമ്പടിയിൽ ഇതെല്ലാ കാര്യങ്ങളും വെച്ചു. പക്ഷേ ഹസ്ബൻഡിന് റിജക്ഷൻ തന്നെയാണ് വന്നത്. എൻ്റെ 2 ബ്രദർമാർക്കും UK-യിലേക്കുള്ള വിസ ഉടമ്പടിയിൽ വെച്ചതായിരുന്നു. UK-യിലേക്കുള്ള വിസയൊക്കെ തടസ്സമൊക്കെ മാറി അവർക്ക് പോകാൻ കഴിഞ്ഞു. അവിടെ നല്ല ജോലിയൊക്കെ ലഭിച്ച് അവർ സെറ്റിൽഡാണ്, കുടുംബസമേതം സെറ്റിൽഡായി. അങ്ങനെ ഞാൻ ഈ ഒരു വർഷക്കാലവും തന്നെ ഈ എല്ലാം ഒരു ദിവസം പോലും തന്നെ ഞാൻ എൻ്റെ ഈ ജോലി നഷ്ടപ്പെട്ടതിനെ കുറിച്ച് എല്ലാ ദിവസവും ഇങ്ങനെ സങ്കടപ്പെടുമെങ്കിലും ഇവിടെ വന്ന് ഞാൻ ഉടമ്പടി എടുത്തെങ്കിലും എൻ്റെ കാര്യം ഞാൻ പറഞ്ഞ് പ്രാർത്ഥിച്ചിട്ടേ ഇല്ലായിരുന്നു. അപ്പോൾ ഈ ഉടമ്പടിയിൽ തന്നെ എല്ലാ ദിവസവും കുർബാനയിൽ, നിത്യ കുർബാനയിൽ പങ്കെടുക്കണമെന്നുണ്ടായിരുന്നു. എനിക്കങ്ങനെ പങ്കെടുക്കുവാനൊന്നും കഴിഞ്ഞില്ല. ഞാൻ എല്ലാ ഞായറാഴ്ചയും കുർബാനയ്ക്ക് പങ്കെടുക്കുന്ന ഒരു വ്യക്തിയാണ്. അപ്പോൾ എനിക്ക് ഈ 2 മാസം വെക്കേഷൻ സമയത്ത്, ഏപ്രിൽ മെയ്യിലും ഈ 2 മാസം വെക്കേഷൻ സമയത്ത് ഞാനതൊരു ഇൻറ്റൻഷനായിട്ട് തന്നെ എടുത്ത് കുർബാനയ്ക്ക് പങ്കെടുക്കാൻ, അതിരാവിലെ ഞാൻ 6:30-ക്കുള്ള കുർബാനയ്ക്ക് പങ്കെടുക്കാൻ വേണ്ടി പോകുമായിരുന്നു. അങ്ങനെ ഈ കുർബാനയിൽ പങ്കെടുത്ത് ഈ 2 മാസത്തിൽ തന്നെ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ഞാനിങ്ങനെ മാതാവിനോട് പറയും, മാതാവേ, ഇതാ ജൂൺ മാസം അടുത്ത് വരികയാണ്, ഒരു വർഷമാകാൻ പോകുന്നു എൻ്റെ ആ ഒരു ജോലി നഷ്ടപ്പെട്ടിട്ട്. മാതാവ് എനിക്ക് ആ നഷ്ടപ്പെട്ട ജോലി എനിക്കതങ്ങ് തിരിച്ചു തരണം, എനിക്ക് ആ നഷ്ടപ്പെട്ട ജോലി എനിക്ക് വാങ്ങി തരണേ മാതാവേ. അത് അങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നപ്പോഴത്തേക്കും ജൂൺ മാസത്തിൽ തന്നെ വീണ്ടും അനൗൺസ് ചെയ്തു, ആ പിയൂൺ പോസ്റ്റ് വീണ്ടും എക്സാം വരുന്നു, എക്സാമിന് ഉള്ളവരൊക്കെ ആപ്ലിക്കേഷൻ ഫോമൊക്കെ കൊടുക്കണമെന്ന് പറഞ്ഞ് വന്നു. ഞാനും ആപ്ലിക്കേഷൻ ഫോം കൊടുത്തു. അപ്പോൾ എൻ്റെ ഒപ്പം വർക്ക് ചെയ്യുന്ന അധ്യാപകരൊക്കെ പറയുമായിരുന്നു, നീ അങ്ങനെ കൊടുക്ക, ഇത് സമ്മതിക്കാൻ പാടില്ല, നിനക്ക് കിട്ടിയ ജോലിയാണ്, നീ ചെന്ന് അത് വഴക്കിട്ട് വൈദികരെയൊക്കെ നിനക്കറിയാമെന്നുള്ള വൈദികരെയൊക്കെ വിളിച്ച് നീ ചെന്ന് അത് പ്രശ്നമുണ്ടാക്കി നിൻ്റെ പോസ്റ്റാണ്, നീ അത് മേടിക്കണം. അപ്പം ഞാൻ അവരോട് പറയും, എനിക്ക് പരിചയമുള്ള വൈദികരാരും ഇല്ല, ആകെ അറിയാവുന്നുള്ള ഒരാൾ ആ കുരിശിൽ കിടക്കുന്ന യേശുനാഥനാണ്. ഞാൻ ആ ഈശോപ്പഴത്തെല്ലാം പറഞ്ഞിട്ടുണ്ട്, ഈശോപ്പ എനിക്ക് തന്നെ ഈ ജോലി തരും. അങ്ങനെ എക്സാം എഴുതി, എനിക്ക് തന്നെയായിരുന്നു ഫസ്റ്റ് കിട്ടിയത്. ഫസ്റ്റ് കിട്ടി. അതിനുശേഷവും പ്രശ്നം തന്നെയാണ്. പ്രശ്നമെന്ന് പറഞ്ഞാൽ എനിക്ക് അവിടെയും ക്രമക്കേട് കാണിച്ചു, എനിക്ക് മനഃപൂർവ്വം ആ പോസ്റ്റ് തന്നതാണ്, ഈ എക്സാം വെറുതെ നടത്തിയതാണ്. പക്ഷെ ഞാൻ ഈ മാതാവിൻ്റെ അൾത്താരയിൽ നിന്ന് പറയുന്നതാണ്, ഈ ഒന്നാമതെഴുതിയ പരീക്ഷയിലും രണ്ടാമതെഴുതിയ പരീക്ഷയിലും ഒരു ക്രമക്കേടുമില്ല, എല്ലാം സത്യസന്ധമായിട്ട് നടന്ന കാര്യങ്ങളാണ്. അതിന് ഒരു പ്രശ്നവും ഒരു കള്ളത്തരവും ഒന്നും നടന്നിട്ടില്ല. അതുകൊണ്ട് തന്നെയാണ് എനിക്ക് ഇന്ന് ഈ അൾത്താരയിൽ നിന്ന് ഈ സാക്ഷ്യം പറയാനുള്ള കൃപാവരം എനിക്ക് മാതാവ് തന്നത്. എനിക്ക് ഒന്നാമതായിരുന്നു, എങ്കിലും പിന്നെയും പ്രശ്നങ്ങളോട് പ്രശ്നങ്ങളായിരുന്നു, ക്രമക്കേടായിരുന്നു, ഒരുപാട് പ്രശ്നങ്ങൾ വന്നുകൊണ്ടേയിരുന്നു. ഈ ജോലി എനിക്ക് തരാൻ പാടില്ല എന്നുള്ളൊരു രീതിക്ക് അങ്ങനെ ഞാൻ ഒരുപാട് ഇങ്ങനെ പ്രാർത്ഥിച്ചും സങ്കടപ്പെട്ടും അപ്പോയിൻമെൻറ്റ് ലെറ്റർ വാങ്ങാൻ വേണ്ടിയിട്ട് ഇരിക്കുന്ന സമയത്ത് ഞാൻ ഇവിടുത്തെ ലൈവ് ശുശ്രൂഷ, ജോസഫ് അച്ഛൻ്റെ ലൈവ് ശുശ്രൂഷ കണ്ടുകൊണ്ടിരിക്കുന്ന സമയമായിരുന്നു. അപ്പോൾ എനിക്ക് സംശയമായിരുന്നു, എനിക്ക് അപ്പോയിൻമെൻറ്റ് ലെറ്റർ കിട്ടോ ഇല്ലയോ, അത് വാങ്ങാൻ വേണ്ടി ഞാൻ അവിടെ ഇരിക്കുക. അപ്പോഴച്ഛൻ ഇവിടെ വിളിച്ചു പറയുന്നത്, ഒരു കഴിഞ്ഞ ആഴ്ചയിൽ ധ്യാനത്തിന് അച്ഛൻ വിളിച്ചു പറയുന്നുണ്ട്. അച്ഛൻ പറയുന്നത് അത് ഞാൻ കേട്ടോണ്ടിരുന്നിട്ടാണ്. അച്ഛൻ പറയുന്നുണ്ട്, പൊക്കം കുറഞ്ഞ് വെള്ള ലോഹയിട്ട് കഷണ്ടിയായിട്ടുള്ളൊരച്ഛൻ അനുഗ്രഹിച്ച് പ്രാർത്ഥിച്ച കാര്യം അത് നടക്കുമെന്ന്. അപ്പോഴെനിക്കത് എനിക്ക് തന്നെയാണെന്ന് പറഞ്ഞു. ആ സമയം തന്നെ ഞാനത് ഓഫ് ചെയ്തു. ചെന്നു, അച്ഛൻ എന്നെ അനുഗ്രഹിച്ചു, എനിക്ക് അപ്പോയിൻമെൻറ്റ് ഓർഡർ തന്നു, എനിക്ക് ജോലിയിൽ ഞാൻ പ്രവേശിച്ചു. ഇപ്പോൾ ഞാൻ ജോലിയിലാണ്. അപ്പോൾ ഇത് തന്നെ ഒന്ന് ഞാൻ സാക്ഷ്യമായിട്ട് ഇവിടെ മാതാവിൻ്റെ മുമ്പിൽ പറയുന്നു. അതെ, ഞാൻ പരീക്ഷ എഴുതാൻ പോകുമ്പോഴപ്പോഴും ഞാൻ പരീക്ഷ എഴുതാൻ ഇതിങ്ങനെ ഡിക്ലെയർ ചെയ്തു, എക്സാം ഉണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ പഠിക്കണം. അത് ഇവിടെ വന്നു ഞാൻ കൃപാസനത്തിൽ വന്നു. രണ്ടാമത് ഉടമ്പടി പുതുക്കി ഹസ്ബൻഡായിട്ട് വന്നു. എൻ്റെ കയ്യിൽ ഹോൾ ടിക്കറ്റും ഇല്ല, ഒന്നുമില്ല. ഞാൻ ജോസഫ് അച്ഛനെ കണ്ട് എന്തോ അനുഗ്രഹം മേടിക്കാനാണ്, എൻ്റെ കയ്യിലൊരു പ്രൂഫും ഇല്ല, എക്സാം എഴുതാൻ മാത്രം പോകാൻ നിൽക്കുന്ന ഞാനാണ്. ഇവിടെ എക്സാമിൻ്റെ കുട്ടികളെ എല്ലാവരെയും നിർത്തിയിട്ട് അച്ഛൻ അനുഗ്രഹിക്കുന്ന സമയത്ത് ഞാൻ മാറി നിന്ന് ഞാൻ മാതാവിൻ്റെ അടുത്ത് പറഞ്ഞു, മാതാവേ, ജോസഫ് അച്ഛൻ പ്രാർത്ഥിക്കുന്നുണ്ട്, എന്നെ അനുഗ്രഹിക്കണം, ഞാനും എക്സാം എഴുതാൻ നിൽക്കുന്നതാണ്, എന്നെ അനുഗ്രഹിക്കണേ എന്ന് പറഞ്ഞ് ഞാൻ മാതാവിൻ്റെ അടുത്ത് പ്രാർത്ഥിച്ചു. എനിക്ക് തന്നെ ഒന്നാം സ്ഥാനം തരണം. അങ്ങനെ അതിന് ശേഷം ഞാൻ സ്വപ്നം, അതായത് ഞാൻ പരീക്ഷ എഴുതാൻ, അപ്പോൾ ഈ ദിവസങ്ങളിൽ ഞാൻ ഈ ഉടമ്പടി എടുത്ത് 5:30 എണീറ്റ് പ്രത്യക്ഷീകരണ പ്രാർത്ഥന കൃത്യമായിട്ട് ആ ടൈമിൽ തന്നെ ചൊല്ലുമായിരുന്നു. അപ്പോൾ ഈ പരീക്ഷ തുടങ്ങി അത് പറഞ്ഞ സമയം മുതലേ ഞാൻ നേരത്തെ ഉറക്കമില്ല. കാരണം എനിക്ക് തന്നെ ഫസ്റ്റ് മേടിക്കണമെന്നുള്ളതായിരുന്നു. മാതാവിൻ്റെ അടുത്ത് പ്രാർത്ഥിക്കും. 3 മണി സമയമൊന്നും ഞാൻ കണ്ടിട്ടേ ഇല്ലായിരുന്നു. ഈ സമയങ്ങളിലൊക്കെ ഞാൻ അതിരാവിലെ 3 മണിക്കൊക്കെ എണീറ്റ് പ്രത്യക്ഷീകരണ പ്രാർത്ഥന ചൊല്ലുമായിരുന്നു. അതിനുശേഷം വിശ്വാസ പ്രമാണമൊക്കെ ചൊല്ലി ഇവിടെ എക്സാം കുട്ടികളോട് അച്ഛൻ പറഞ്ഞ രീതി അനുസരിച്ചിട്ടൊക്കെ ഞാനും ചെയ്ത് വിശ്വാസ പ്രമാണം ചൊല്ലിയിട്ടാണ് ഞാൻ ഇരുന്ന് പ്രാർത്ഥിച്ചിട്ടൊക്കെയാണ് പഠിക്കാൻ തുടങ്ങുന്നത്. പരീക്ഷ എഴുതാൻ പോകുന്നതിൻ്റെ അന്ന് ഞാൻ ഉറക്കത്തിൽ ഒരു 3, അപ്പോഴേ ടൈം ഞാൻ എണീക്കുമ്പോൾ 3 മണിയായിരുന്നു. അപ്പം ഞാൻ സ്വപ്നം കണ്ടു, ഈ അതിശക്തി ഈ ഒരു ചേച്ചി നമ്മുടെ ഇടവകയിൽ എനിക്കെതിരെ ഭയങ്കര എഗെയിൻസ്റ്റായിട്ട് നിന്ന് പ്രശ്നം ഉണ്ടാക്കുന്നതാണ്. അപ്പം ഞാൻ ആ ചേച്ചിയുടെ അടുത്ത് ചെന്ന് പറയുന്നുണ്ട്, പരീക്ഷ വിജയിക്കും, സത്യം ജയിക്കും, പരീക്ഷ എഴുതാൻ ഞാൻ പോകുന്നു, സത്യം ജയിക്കും, സത്യം എന്ന് പറയുന്നത് കർത്താവാണ്. ആ ചേച്ചിയോട് ഞാനിത് പറഞ്ഞ് അതും സ്വപ്നം കണ്ടിട്ടാണ് ഞാൻ എണീക്കുന്നത്. എണീറ്റിട്ട് പിന്നെ ഞാൻ ഇരുന്ന് പോയി പ്രാർത്ഥിച്ചു. അപ്പോഴും ഞാൻ മാതാവിൻ്റെ അടുത്ത് പറഞ്ഞു, മാതാവേ, ഞാൻ വിജയിക്കുകയാണെങ്കിൽ ഇവിടെ വന്ന് ഇതൊക്കെ എനിക്ക് സാക്ഷ്യത്തിൽ പറയാനുള്ള കൃപാവരം എനിക്ക് തരണമേ എന്ന് പറഞ്ഞ് പ്രാർത്ഥിച്ചു. അതെനിക്ക് മാതാവ് തന്നു. ഇതിന് സമയത്ത് തന്നെ വലിയ നോമ്പിൻ്റെ സമയത്ത് ഞാൻ എല്ലാ വെള്ളിയാഴ്ചയും കുരിശിൻ്റെ വഴിക്ക് ദേവാലയത്തിൽ പോകുമായിരുന്നു. അപ്പോൾ ആദ്യത്തെ ഒരാഴ്ച പോയിട്ട് ഞാനിപ്പോൾ സ്കൂളിൽ നിന്ന് വന്നായിരുന്നാലും കുരിശിൻ്റെ വഴിയും കഴിഞ്ഞ് ഈ കുരിശ് ഇത് ദേവാലയത്തിൽ പോയിട്ട് പിന്നെ വന്ന് എൻ്റെ ഫാദറിലെയും മദറിലെയും അടുത്ത് കുടുംബ വീട്ടിലാണ്, അവർക്കും വയ്യാത്തവരാ. അപ്പോൾ കുരിശിൻ്റെ വഴി അവിടെയും ചെന്ന് പ്രാർത്ഥിക്കണമായിരുന്നു. അപ്പോൾ ഞാൻ പിന്നെ ഒരുപാടങ്ങ് താമസിക്കുന്നത് കൊണ്ട് ഞാൻ രണ്ടാമത്തെ വെള്ളിയായപ്പോഴത്തേക്കും ദേവാലയത്തിൽ പോകാൻ മടിച്ചു. ഞാൻ അടുത്ത ദിവസം അന്ന് ആ വെള്ളിയാഴ്ച ഞാൻ മമ്മിയുടെയും പപ്പായുടെ അടുത്ത് പോയി കുരിശിൻ്റെ വഴി. അപ്പോൾ എൻ്റെ ഭവനത്തിൽ തിരി കത്തിച്ച് വെച്ചിട്ടാണ് ഞാൻ മമ്മിയുടെയും പപ്പായുടെയും വീട്ടിലോട്ട് പോയി കുരിശിൻ്റെ വഴിയൊക്കെ ചൊല്ലി അത് തീർന്ന് പ്രാർത്ഥിച്ചിട്ട് വന്ന് വീട്ടിലോട്ട് എൻ്റെ ഭവനത്തിലോട്ട് വന്നപ്പോഴത്തേക്കും കണ്ട കാഴ്ചയെന്ന് പറഞ്ഞാൽ വാതിൽ തുറക്കുമ്പോൾ മൊത്തം ആ ടേബിൾ ഇരുന്നത് മൊത്തം ഭാഗവും കത്തി, എല്ലാം കത്തി പുക, വീട് മൊത്തം പുക കൊണ്ട് നിറഞ്ഞിരിക്കുക. ഇതെങ്ങനെ സംഭവിച്ചെന്ന് അപ്പോഴാണ് മെഴുകുതിരി അത് കത്തിച്ചത് തറയിൽ വീണ ആ തടിയുടെ ടേബിളായിരുന്നു, അത് മൊത്തവും കത്തി നശിച്ചു. അപ്പോൾ അത് അടുത്തൊക്കെ തന്നെ TV ഉണ്ടായിരുന്നു, വൈഫൈ കണക്ഷൻ ഉണ്ടായിരുന്നു, എല്ലാ ഒയറും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഒരു വലിയൊരു തീപിടുത്തത്തിനുള്ള എല്ലാ സാധ്യതയും ഭവനത്തിലുണ്ടായിരുന്നു.
അതിൽ നിന്ന് മാതാവ് കാത്തുകൊള്ളത് തന്നെയാണ്. അതുപോലെ ഈ കത്തി നശിച്ച ടേബിളിൽ നിന്ന് ഞാൻ ചാരങ്ങൾ എടുക്കാൻ വേണ്ടി എല്ലാം തൂത്ത് വരാൻ വേണ്ടി നോക്കിയപ്പോഴത്തേക്ക് അതിൻ്റെ അകത്ത് നിന്ന് എനിക്ക് ഞാൻ ടേബിളിൻ്റെ പുറത്താണ് സാക്ഷിപത്രം, ഉടമ്പടി പത്രം വെച്ചേക്കുന്നത്. ഉടമ്പടി പത്രം, ഞാൻ പ്രാർത്ഥിക്കുന്ന വായിക്കുന്ന ബൈബിള്, അത് കണക്ക് തന്നെ ജപമാല ബുക്ക് എല്ലാം ഒന്നും ഒരു കത്താതെ, അതൊക്കെ എനിക്ക് അത്ഭുതമായിരുന്നു. ഇത് ഇത്രയും കത്തി, ഈ തടി മൊത്തം കത്തിയിട്ട് ഇത് എന്ത് കത്താത്തേന്ന് പറഞ്ഞുള്ള ഒരു അതെനിക്കിവിടെ സാക്ഷ്യമായിട്ട് ഞാൻ അന്ന് മാതാവ് ഇവിടെ വന്ന് സാക്ഷ്യം പറയാനുള്ള കൃപാവരം തരണമേ എന്ന് പറഞ്ഞ് പ്രാർത്ഥിച്ചായിരുന്നു. ഒന്നും കത്തിയില്ലായിരുന്നു. എൻ്റെ ഉടമ്പടി പത്രം, ബൈബിള്, ജപമാല ബുക്ക്, പ്രത്യക്ഷീകരണ ബുക്ക് എല്ലാം അതെല്ലാം കത്താതെ ഞാൻ ആ ചാര കൂമ്പാരത്തിൻ്റെ ഇടയിൽ നിന്നും വലിച്ചെടുക്കുകയാണ് ചെയ്തത്. അത് വലിയൊരു സാക്ഷ്യം തന്നെയാണ്. പിന്നെ അടുത്തതായിട്ട് എനിക്കിവിടെ സാക്ഷ്യം പറയാനുള്ളത്, ഞാൻ സ്കൂട്ടി, ബൈക്ക്, ടൂ വീലർ ഓടിക്കുന്ന ആളാണ്. അപ്പം മോളെയും കൊണ്ട് ഒരു സ്ഥലത്തേക്ക് ഞാൻ പോയതാണ്. എൻ്റെ 4 വയസ്സുകാരി മോളെയും കൊണ്ട് ഞാൻ ഒരു തൈക്കടയിൽ പോയിട്ട് അവിടെ നിന്ന് എന്തോ പെട്ടെന്ന് ഞാൻ ഓൺ ചെയ്ത് സ്കൂട്ടി മോളെ ഫ്രണ്ടിലിരുത്തിയിട്ട് സ്കൂട്ടി ഓൺ ചെയ്തിട്ട് എന്തോ ജസ്റ്റ് ഒരു സെക്കൻഡ് എനിക്കെന്തോ ഒരിത് മേടിക്കണമായിരുന്നു. ഞാൻ പെട്ടെന്ന് ആ ചേച്ചി അടുത്ത് തന്നെ നിൽപ്പുണ്ടായിരുന്നു തരാൻ. ജസ്റ്റ് ഒന്ന് ഇറങ്ങി അത് മേടിച്ച് കയറുന്ന സമയം കൊണ്ട് മോൾ ആക്സിലേറ്റർ പിടിച്ച് വലിച്ചു. അത് അതിശക്തമായിട്ട് വണ്ടി ടൂ വീലർ പോയി, മോളെയും കൊണ്ട് അതങ്ങ് പോയി ഒരു പോസ്റ്റിൽ ചെന്നിടിച്ച് ആ വണ്ടിക്ക് ഭയങ്കര അപകടമായിരുന്നു. നല്ലൊരു അപകടം, വലിയൊരു അപകടം ഉണ്ടായി, വണ്ടിക്ക് അപകടം പറ്റി. പക്ഷെ മോള് നല്ല ഒരു കുഴപ്പവും ഇല്ലാതെ തറയിൽ വീണ് ഒരു കുഴപ്പവും ഇല്ലായിരുന്നു. ഒരു ചെറിയ ഒരു കണിക, ഒരു പൊടിഞ്ഞ ഒരു രക്തമോ ഒന്നും വന്നില്ല. എനിക്കത് ഭയങ്കര, അത് അവിടെ നിന്നവരൊക്കെ പറഞ്ഞു, ഏതായിരുന്നാലും നീ പ്രാർത്ഥിക്കുന്ന ദൈവം അതിശക്തമായിട്ട് നിന്നെ കാത്തു എന്നാ പറഞ്ഞേ. അപ്പം ഞാൻ പറഞ്ഞു, മോളെ ഒന്നും പറ്റിയില്ലേ, നിനക്ക് ഒരിടത്തും വല്ലയിടത്തും വേദനിക്കുന്നുണ്ടോ, തല വേദനിക്കുന്നുണ്ടോ? ഇല്ലമ്മ, ഞാൻ പൂക്കളുടെ പുറത്താ വന്ന് വീണേന്ന് പറഞ്ഞു. അപ്പോഴെനിക്ക് മനസ്സിലായി മാതാവ് തന്നെയാണ് എൻ്റെ മോളെ കാത്ത് സംരക്ഷിച്ചതെന്ന്. അതും ഞാനിവിടെ സാക്ഷ്യമായിട്ട് പറയുകയാണ്. അതുപോലെ എൻ്റെ മൂത്ത മോന് പഠിക്കാനുള്ള ഭയങ്കര ഒരു പ്രശ്നമായിരുന്നു. അവന് എപ്പോഴായിരുന്നാലും ഞാൻ പഠിക്കും മോനെ പഠിക്കും മോനെ എന്ന് പറഞ്ഞ് അവന് എപ്പോഴും കളിയിലായിരുന്നു താല്പര്യം. TV കാണക്കം, മൊബൈൽ കാണക്കം, പഠിക്കാനുള്ള ഒരു താല്പര്യവും ഉണ്ടായിരുന്നില്ല. കഴിഞ്ഞ ഒരു 2-3 വർഷക്കാലം പരീക്ഷയ്ക്കൊക്കെ നല്ല മാർക്ക് കുറവായിരുന്നു. ഇപ്പോഴീ ഒരു ഇത് രണ്ടാമത് ഞാൻ ഉടമ്പടി പുതുക്കിയപ്പോൾ മോൻ്റെ കാര്യം ഉടമ്പടിയിൽ വെച്ചായിരുന്നു. അവന് പഠിക്കാനുള്ള ഒരു കൃപാവരം മാതാവേ നൽകണമേ എന്ന് പറഞ്ഞ് പ്രാർത്ഥിച്ച് ഉടമ്പടിയിൽ സമർപ്പിച്ച് പ്രാർത്ഥിച്ചായിരുന്നു. അതിൻ്റെ ഫലമായിട്ട് ഞാൻ എപ്പോഴും 4:30-ക്ക് അലാറം വെച്ച് ഉണരുന്ന ഒരു വ്യക്തിയാണ്. വീട്ടു ജോലികളൊക്കെ ചെയ്യണം. അങ്ങനെ പക്ഷേ 4 മണിക്ക് ഇപ്പോഴും മോൻ 4 മണിക്ക് അലാറം വയ്ക്കും. ഞാൻ പറയും, അരമണിക്കൂറും കൂടി ഞാൻ ഉറങ്ങട്ടെടാ മോനെ എന്ന് പറയും. പറയും, മേഡം എനിക്ക് 4 മണിക്ക് എണീറ്റ് ഇരുന്ന് പ്രാർത്ഥിക്കണം, പഠിക്കണം, എനിക്ക് പഠിക്കണം, നാളെ പരീക്ഷയാണ്, ടെസ്റ്റ് പേപ്പറാണ്. അപ്പം ഞാൻ പറയാതെ തന്നെ ഇപ്പോൾ 4 മണിക്കൊക്കെ അലാറം വെച്ച് ഉണർന്നിരുന്ന് പഠിക്കാറുണ്ട്. അതും ഞാനിവിടെ മാതാവിൻ്റെ മുമ്പിൽ സാക്ഷ്യമായിട്ട് പറയുകയാണ്. പിന്നെ ഞാൻ കാരുണ്യ പ്രവൃത്തികളും പ്രേക്ഷിത പ്രവർത്തനങ്ങളും ഇവിടുന്ന് പത്രം, കൃപാസനത്തിൻ്റെ പത്രം ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ കൊണ്ട് കൊടുക്കുമായിരുന്നു. ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ പോകുന്ന വഴിക്ക് തന്നെ ഞാൻ ടൂ വീലറിൽ പോകുമ്പോൾ എനിക്ക് എൻ്റെ കണ്ണിൽ കാണുന്ന, അതായത് ഇവർക്ക് കൊടുത്തു കഴിഞ്ഞാൽ ഇവർ കുറച്ചും കൂടെ ആഴത്തിൽ മാതാവിൻ്റെ അടുത്ത് എത്താനുള്ള ഒരു കൃപാവരമുണ്ട്. മാതാവ് തന്നെയായിരിക്കും അവിടെ ഇവിടെ നിർത്തി നിർത്തി ഞാൻ ഓരോരുത്തർക്കും കൊടുത്ത് കൊടുത്ത് കൃപാസനത്തിലെത്തും. സോറി, ഗവൺമെൻറ് വർക്കല ഗവൺമെൻറ് ആശുപത്രിയിലെത്തും. അവിടെ നിന്ന് രോഗികൾക്കൊക്കെ കൊടുക്കാറുണ്ട്. പിന്നെ ഈ രോഗികളെ പത്രം കൊടുത്ത് കാണാം, ഓക്കെ. പിന്നെ ഈ പത്രം കൊടുക്കാതെ പോയി കാണാൻ എൻ്റെ കയ്യിൽ അങ്ങനെ വേണ്ടത്ര കാശൊന്നുമില്ല. ഇവർ ചോദിക്കും, ഇവർക്ക് പിന്നെ എന്തെങ്കിലും സാധനങ്ങളൊക്കെ മേടിച്ച് കൊണ്ട് കൊടുക്കാമെന്ന് വിചാരിച്ചാൽ അതവിടെ അലോഡും അല്ല, ഒന്നും കൊണ്ടുപോയി അവിടെ കൊടുക്കാൻ പാടില്ല. പിന്നെ സൂപ്രണ്ടിനെ കാണണം. ഒരിക്കൽ ഞാൻ കുറേ ബ്രെഡൊക്കെ മേടിച്ച് കൊണ്ടുപോയപ്പോഴത്തേക്കും സമ്മതിച്ചില്ലായിരുന്നു കൊടുക്കാൻ. അത് പുറത്തെങ്ങാനും നിന്ന് കൊടുക്കാൻ പറ്റും, അപ്പോൾ രോഗികളെ കാണാനും കഴിയില്ലല്ലോ. അങ്ങനെ അതൊക്കെ എനിക്കൊരു ബുദ്ധിമുട്ടായിരുന്നു. ഒരിക്കൽ കാരുണ്യ പ്രവൃത്തികളിങ്ങനെ ചെയ്യണം, എൻ്റെ ഈശോയെ മാതാവേ, ഞാൻ എന്താ ഗവൺമെൻറ് ആശുപത്രിയിലോട്ട് പോകണം, എൻ്റെ കയ്യിൽ ഒന്നുമില്ല, ആകെ തുച്ഛമായിട്ടുള്ള കുറച്ച് കാശേ ഉള്ളൂ. അപ്പം ഞാൻ ചെന്ന് അവിടെ നിന്ന് ഹോസ്പിറ്റലിനകത്ത് കയറി വാർഡിൽ കയറി രോഗികളെയൊക്കെ നോക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ പത്രം കൊടുത്തുകൊണ്ടിരിക്കുന്ന ആൾക്കാർ തന്നെ എന്നെ അടുത്തോട്ട് വിളിച്ചു, മോളെ നീ എന്താ വന്നേന്നൊക്കെ ചോദിച്ചു. അപ്പോഴാണ് എനിക്കൊത്തിരി ആശ്വാസമായത്. ഞാൻ പറഞ്ഞു, നിങ്ങളെയൊക്കെ കാണാൻ വേണ്ടി തന്നെയാണ് വന്നത്, ഞാൻ ചോറ് എന്തെങ്കിലും മേടിച്ചിട്ട് തരട്ടോ എന്ന് കേട്ടു. ഉച്ചയ്ക്ക് ഭക്ഷണം കഴിച്ചോ എന്നൊക്കെ ചോദിച്ചു. അപ്പോൾ പറഞ്ഞ്, എനിക്ക് ചോറ് വേണ്ട മോളെ, എനിക്കൊരു മരുന്ന് തീർന്നു പോയി, എനിക്ക് ഈ മരുന്ന് മേടിച്ച് തരാൻ പറ്റുമോ കേട്ടു. അപ്പം ഞാൻ അതിനെന്താ മേടിച്ച് തരാമെന്ന് പറഞ്ഞു. എൻ്റെ കയ്യിലാണെങ്കിൽ കുറച്ച് തുച്ഛമായിട്ടുള്ള പൈസയൊക്കെ ഉണ്ടായിരുന്നുള്ളൂ. എന്താ ഈ മരുന്നിനൊക്കെ ഒരുപാട് പൈസയാവോ എന്തോ. പക്ഷെ 145 രൂപയുടെ അത്രയും മരുന്നിൻ്റെ അത്രയും വിലയായുള്ളൂ. അപ്പോൾ അതൊക്കെ എനിക്ക് മാതാവ് എന്നെ കൊണ്ട് അവിടെ എത്തിക്കുക ചെയ്തത്. ഇന്നയാൾക്ക് ഇന്ന ആവശ്യമുണ്ട്, നിന്നെക്കൊണ്ട് നീ അവിടെ ചെന്ന് ഇതൊന്ന് ചെയ്ത് കൊടുക്ക്. ഒരു ഇങ്ങനെ ഇല്ലാതെ ഞാൻ ചെന്ന് പെടുന്നതൊക്കെ എനിക്ക് എന്തെങ്കിലും എന്നെക്കൊണ്ട് കഴിയുന്ന കാരുണ്യപ്രവർത്തികളിലൊക്കെ ചെന്ന്, അതുമല്ല ഞാൻ ഈ ആഴ്ച തോറും കാരുണ്യപ്രവർത്തികൾ ചെയ്യണം അങ്ങനെ ചിന്തിക്കത്തേയില്ല. ഒരു ദിവസം എണീറ്റ് അന്നത്തെ ദിവസം എന്നെക്കൊണ്ട് എന്ത് കാരുണ്യപ്രവർത്തികൾ ചെയ്യാൻ കഴിയും. തോബിതിൻ്റെ പുസ്തകത്തിൽ പറയുന്നുണ്ട്, കഴിവുള്ള അവർക്കുള്ളത് ഉള്ളതുപോലെ ചെയ്തു കൊള്ളട്ടെ, ഇല്ലാത്ത നിങ്ങൾ ഇല്ലായ്മയിൽ നിന്നും ചെയ്തു കൊള്ളാം. അപ്പം ഞാൻ അതനുസരിച്ച് എൻ്റെ ഇല്ലായ്മയിൽ നിന്ന് എനിക്ക് എന്തൊക്കെ ചെയ്യാൻ കഴിയുമോ അതൊക്കെ ഞാൻ ചെയ്യാൻ നോക്കിയിട്ടുണ്ട്. പിന്നെ എനിക്കുള്ള ഒരു വെല്ലുവിളിയായിട്ട് തോന്നിയിട്ടുള്ളത് കുമ്പസാരമായിരുന്നു.
ഞാൻ ശരിക്കും വർഷത്തിൽ 3 പ്രാവശ്യമൊക്കെ കുമ്പസാരിക്കുന്ന ആളാണ്. ഒന്ന് ക്രിസ്മസിനായിരിക്കും, പിന്നെ വലിയ നോമ്പിൻ്റെ സമയത്ത് കുമ്പസാരിക്കും, പിന്നെ നമ്മുടെ പള്ളി പെരുന്നാളൊക്കെ വരുമ്പോൾ ധ്യാനമൊക്കെ കൂടി കുമ്പസാരിക്കുന്ന ആളായിരുന്നു. അപ്പോൾ ഇങ്ങനെ ഒരു കുമ്പസാരം രണ്ടാഴ്ച കൂടുമ്പോഴത്തേക്കും ഞാൻ വിചാരിക്കും, അയ്യോ it's impossible എന്നൊക്കെ വിചാരിച്ചുകൊണ്ടിരുന്നതാണ്. ഞാൻ എൻ്റെ ഇടവ് വികാരിയോട്, അവിടുത്തെ ഇടവ് വികാരി, ഞങ്ങളുടെ ഇടവ് വികാരിയോട് ചെന്ന് അങ്ങോട്ട് എപ്പോഴും അച്ചോ കുമ്പസാരം വേണം, കുമ്പസാരം വേണമെന്ന് പറഞ്ഞ് ചോദിച്ച് വാങ്ങി ഞാൻ കുമ്പസാരിക്കാറുണ്ട്. ഇപ്പം ഞാൻ കൂടെ കൂടെ കുമ്പസാരിക്കാറൊക്കെയുണ്ട്. അതെനിക്ക് എൻ്റെ ജീവിതത്തിൽ വന്ന വലിയൊരു മാറ്റം തന്നെയാണ്. പിന്നെ കൃപാസന മാതാവിനോട് ഒത്തിരി എനിക്ക് അടുക്കാൻ കഴിഞ്ഞു. എനിക്ക് ഇനിയും ഒരുപാട് അനുഗ്രഹങ്ങൾ മാതാവ് വഴി ലഭിക്കാനുണ്ട്. ഇതൊരിക്കലും എൻ്റെ സാക്ഷ്യങ്ങൾ അവസാനിക്കുന്നതല്ല. ഇനിയും വന്ന് ഒരുപാട് സാക്ഷ്യങ്ങൾ പറയാൻ മാതാവ് എന്നെ അനുഗ്രഹിക്കും. നന്ദി അർപ്പി. എൻ്റെ നന്ദികൾ ഒരിക്കലും ലിമിറ്റഡ് അല്ലാത്തതാണ്. ആയിരമോ പതിനായിരമോ കോടികളോ അല്ല, അൺലിമിറ്റഡ് ആയിട്ടുള്ള നന്ദിയാണ്. മാതാവിന് ഞാൻ നന്ദി അർപ്പിച്ചുകൊണ്ട് എൻ്റെ സാക്ഷ്യങ്ങൾ ഞാനിവിടെ അവസാനിപ്പിക്കുന്നു. മാതാവിന് സ്തോത്രം, മാതാവിന് നന്ദി.